എല്ലാവർക്കും മകനായെത്തി ഒരു നവചരിതം തീർത്തിടുവാൻ വോട്ടേകിടുവിൻ നാട്ടാരേ.
വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
അവകാശങ്ങൾ ഇല്ലാതാകും ഇടതിന്റെ ശബ്ദങ്ങൾ ഡൽഹിയിൽ മുഴങ്ങിയില്ലെങ്കിൽ. മതേതര ഇന്ത്യക്കായി ഇടതുണ്ടാകണം, ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന മുദ്രാവാക്യവുമായി പി ഡി പി പിന്തുണയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി.
തെരഞ്ഞെടുപ്പുകളിൽ ഫാസിസ്റ്റ് വിരുദ്ധത പറഞ്ഞ് അധികാരത്തിലെത്താൻ ശ്രമിക്കുകയും തെരഞ്ഞെടുപ്പിന് ശേഷം സംഘപരിവാരത്തോടും ഫാസിസത്തോടും ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കപട ഫാസിസ്റ്റ് വിരുദ്ധതയ്ക്കെതിരെ ഇടതു മതേതര ചേരിയെ കൂടി ശക്തിപ്പെടുത്തുന്ന നിലയിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം രേഖപ്പെടുത്തണമെന്ന്.
വികസനത്തിൻ വിസ്മയവാതിൽ തുറന്ന ഹൃദയപക്ഷം ജനസമക്ഷമിടതു മുന്നണി.
കോടിയല്ല കൊടിയാണ് തന്റെ സമ്പത്തെന്നും ആ കൊടി ആർക്കു മുന്നിലും മടക്കി വെക്കില്ലെന്നും പ്രഖ്യാപിച്ച ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുത്തയക്കണമേയെന്ന് ഉത്ബുദ്ധരും പ്രബുദ്ധരുമായ മാന്യ വോട്ടർമാരോട് സ്നേഹപൂർവം ഓർമ്മപ്പെടുത്തുന്നു.